കട്ടപ്പന കല്യാണത്തണ്ട് ഭൂവിഷയത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയേഴിന് കട്ടപ്പന വില്ലേജ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമത്തിന്റെ ഭാഗമായി സമിതിയുടെ നേതൃത്വത്തിൽ ഈ മേഖലയിലെ ജനങ്ങളുടെ ആധികാരിക രേഖകളുടെ കോപ്പികൾ ശേഖരിച്ചു കട്ടപ്പന കല്യാണത്തണ്ട് മേഖലയിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് സർക്കാർ ഭൂമി എന്ന ബോർഡ് സ്ഥാപിച്ച് റവന്യൂ വകുപ്പ് നടപ്പിലാക്കുന്നതെന്നും ഈ നീക്കത്തിനെതിരെ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരങ്ങൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രദേശവാസികൾ പ്രശ്നപരിഹാരത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിക്കുൾപ്പെടെ നിവേദനം നൽകാനും മറ്റ് നിയമ നടപടികൾക്കുമായി മേഖലയിലെ കുടുംബങ്ങളിലെ ആധികാരിക രേഖയുടെ പകർപ്പുകൾ സമിതിയുടെ നേതൃത്വത്തിൽ ശേഖരിച്ചു കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് ഷിജു ചക്കുമൂട്ടിൽ മുപ്പതോളം കുടുംബങ്ങളിലെ രേഖകൾ കർഷകൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ടിന് കൈമാറി കുടിയറക്ക് നീക്കം അവസാനിപ്പിക്കുക വർഷങ്ങളായുള്ള പ്രദേശവാസികളുടെ ആവശ്യമായ കൃഷിഭൂമിക്ക് പട്ടയം ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് പിന്തുണയോടെ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിലുള്ള ഈ മാസം വില്ലേജ് ഓഫീസിലേക്ക് നടത്തുന്ന പ്രതിഷേധ മാർച്ച് ഈ മേഖലയിൽ നിന്നുകൊണ്ട് ആളുകളെ അവർക്ക് ആശങ്കപ്പെടേണ്ട കാര്യമില്ല ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തൽ നിന്ന് പിന്മാറ്റുന്നതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഐപങ്കുവിൽ മൂന്ന് ചെയിൽ ചങ്ങലയിൽപ്പെട്ട ആളുകൾക്ക് പട്ടയം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾക്കിടയിൽ നിന്ന് പണപ്പെരിവ് നടത്തി ഇപ്പോൾ കേസുകൾ നടത്തുന്ന ആളുകളാണ് കല്യാണത്തിന്റെ മേഖലയിലേക്ക് അടങ്ങി നിന്നിരിക്കുന്നത് ഇത് വർഷങ്ങളായിട്ടുള്ള ആളുകളുടെ ആവശ്യമാണ് ആ മേഖലയിൽ പട്ടയം എന്ന് പറയുന്നത് ആളുകൾക്ക് ആശങ്കപ്പെടേണ്ട ആശങ്കപ്പെടേണ്ട എന്ന് പറയുമ്പോഴും അവർക്ക് പട്ടയം കൊടുക്കാനുള്ള ആർജപത്വമാണ് ഈ പറയുന്ന ആളുകൾ കാണിക്കേണ്ടത് തുടർന്ന് കർഷക കോൺഗ്രസ് ഇടുക്കി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടുക്കി താലൂക്ക് ഓഫീസിലേക്ക് ആഗസ്റ്റ് മുപ്പതിന് കർഷക മാർച്ചും കൂട്ടധർണയും നടത്തുവാനും തീരുമാനിച്ചു ഇവിടെ കിടന്ന ആളുകൾക്കിടയിൽ ആശങ്ക വരുത്താതെ നിങ്ങൾ നിയമപരമായി ബഹുമാനായ മന്ത്രി ഉൾപ്പെടെയുള്ളവർ പിന്നെ ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തി അതിനെ നിയമപരമായിട്ടുള്ള സ്വാധീ നിയമപരമായിട്ടുള്ള നിയമനിർമ്മാണം നടത്തി പിന്നെ പട്ടയം നേടുവാനുള്ള തരുവാനുള്ള സംവിധാനമാണ് ഇവിടെ ഒരുക്കി തരേണ്ടത് കാര്യം ഞങ്ങൾ അറിയിക്കുന്നു ഇരുപത്തി ഏഴാം തല പരിപാടി ശക്തമായി ഞങ്ങൾ തന്നെ മുന്നോട്ട് പോകും ജനകീയ സമിതിയുടെ നേതൃത്വം ജനകീയ സമിതിയുടെ ചെയർമാനും കൺവീനറും നയിക്കുന്ന സമരം വില്ലേജ് ഓഫീസിലേക്കുള്ള ഉപരോധ മാർച്ച് ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്തു മണിക്ക് അട്ടപ്പര ഇടുക്കി കോല പമ്പിൽ നിന്നും ആരംഭിക്കും നമുക്ക് ഈ നോട്ടീസ് തന്നെ ആഫീസിലേക്കാണ് നമുക്ക് പോകുന്നത് കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത് നിരവധി അഞ്ഞൂറോളം പേര് പങ്കെടുക്കുന്ന വലിയൊരു പരിപാടിയാണ് ആ പരിപാടിയിൽ എല്ലാവരും കൂടി നിങ്ങളെ ഓർപ്പിക്കുന്നു ഈ ജനങ്ങൾക്ക് വേണ്ടി കർഷക കോൺഗ്രസ് കോൺഗ്രസ് പാർട്ടിയും കർഷക കോൺഗ്രസും അവസാനത്തുള്ളി രക്തം വരെ ചിന്തിയാലും ഇവിടെ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് മാത്രം ഈ അവസരത്തിൽ കല്യാണത്തണ്ട് മാളിയക്കൽ ശിവന്റെ വീട്ടിൽ നടന്ന രേഖകളില് ശേഖരിക്കൽ യോഗത്തിൽ ജനകീയ സമരസമിതി ചെയർമാൻ ബിജു ചക്ചിറ കൺവീനർ ടി സി മോഹനൻ ഷിജു ചക്കുമൂട്ടിൽ ബീന ജോബി ജോസ് മുത്തറാട്ട് ഷാജി വെള്ളമാക്കൽ അരുൺകുമാർ കാപ്പുകാട്ടിൽ പി എസ് മേരിദാസൻ പൊന്നപ്പൻ അഞ്ചപ്ര തുടങ്ങിയവർ സംസാരിച്ചു പ്രതിഷേധ പരിപാടികളിലൂടെ തങ്ങളുടെ ഭൂപ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ ന്യൂസ് ബ്യൂറോ കട്ടപ്പന